ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് Aglaonema വെറൈറ്റികൾ കൊണ്ടാണ്. ഒരു 4 വെറൈറ്റി ഉണ്ട്, കുറഞ്ഞ റേറ്റിലുള്ള പ്ലാന്റുകളാണ്. ഒരുപാട് പേര് നമ്മുടെ വീഡിയോയിലൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു നമുക്ക് ഈ കുറഞ്ഞ റേറ്റിന് Aglaonema കിട്ടാനുണ്ടോ എന്നുള്ളത്. അങ്ങനെയുള്ളവർക്കുള്ളതാണ് നമ്മൾ ഈ ഒരു 4 വെറൈറ്റി എന്ന് പറയുന്നത്. അപ്പം ഈ ഒരു വെറൈറ്റി ഇഷ്ടപ്പെട്ടാണെങ്കിൽ നിങ്ങൾക്ക് എത്രയും പെട്ടെന്ന് തന്നെ ബുക്ക് ചെയ്യാവുന്നതാണ്. പിന്നെ കൂടുതൽ ഡീറ്റെയിൽസ് നമ്മൾ വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണാം. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഫസ്റ്റ് കാണിക്കുന്നത് ഇതാണ്, റെഡാണ് കാണിക്കുന്നത്. റെഡിൻ്റെ ഈ ഒരു സൈസുള്ള പ്ലാന്റുകളാണ് നമ്മൾ അയക്കുന്നത്. അപ്പോൾ ഏത് പ്ലാന്റാണ് വേണ്ടതെന്നുള്ളത് നിങ്ങൾ സ്ക്രീൻഷോട്ട് അയച്ചാൽ മതി. അല്ലെങ്കിൽ കോംബോ ആയിട്ടാണെങ്കിൽ അങ്ങനെയാണെങ്കിൽ നമുക്ക് ഈ 4 പ്ലാന്റുകൾ കോംബോ ആയിട്ട് എടുക്കാം. അങ്ങനെയാകുമ്പോൾ നമുക്ക് റേറ്റ് ഇച്ചിരി കുറഞ്ഞിട്ടാണ് ഉണ്ടാവുക. അപ്പോൾ ഇതിന് നമുക്ക് എല്ലാ പ്ലാന്റുകൾക്കും സിംഗിളായിട്ട് എടുക്കുകയാണെങ്കിൽ 120 രൂപയാണ് വരുന്നത്. കോംബോ ആയിട്ട് എടുക്കുകയാണെങ്കിൽ 450 രൂപയാണ്. ഈ 4 വെറൈറ്റികളാണ് നമുക്ക് വരുന്നത്. ഇത് നമുക്ക് ഈ നടുക്ക് കൂടെ റെഡും അതേപോലെ തന്നെ ബാക്കിയുള്ള സ്ഥലത്ത് വൈറ്റും ഗ്രീനുമാണ്. മെച്ചുവർ ആവുന്നതനുസരിച്ച് ഇതിൻ്റെ കളറ് നല്ല അടിപൊളിയായിട്ട് വരുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ നമുക്ക് എല്ലാവർക്കും അറിയുന്ന വൈറ്റ്, സൂപ്പർ വൈറ്റ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വെറൈറ്റിയാണ് വരുന്നത്. ഇതാണ് രണ്ടാമത്തെ പ്ലാന്റ് വരുന്നത്. പിന്നെ അതേപോലെ തന്നെ ഈ ഒരു പിങ്ക് നല്ല അടിപൊളി പ്ലാന്റാണിത്. നല്ല ഈ ഒരു സൈസുള്ള പ്ലാന്റുകൾ തന്നെയാണ് നമ്മൾ സെല്ല് ചെയ്യുന്നത്. അപ്പോൾ ഈ പ്ലാന്റ് ആണെങ്കിലും നിങ്ങൾ ഇതിൻ്റെ സ്ക്രീൻഷോട്ട് അയച്ചാൽ മതി. നമ്മൾ നാലാമത്തെ പ്ലാന്റ് പറയുന്നത് എല്ലാവരും എൻക്വയറിയുള്ള റെഡാണ് വരുന്നത്. അപ്പം ഇതാണ് മെച്ചുവർ ആവുന്ന അനുസരിച്ചിട്ടാണ് പ്ലാന്റുകൾക്ക് കളർ വരിക. ഈ ഒരു കളറൊക്കെയുള്ള പ്ലാന്റുകളാണ് കൂടുതലുള്ളത്. അപ്പം മെച്ചുവർ ആവുന്ന അനുസരിച്ച് ഇതേപോലെ പ്യുവർ റെഡായിട്ട് വരും. അപ്പോൾ ഇതാണ് നമ്മുടെ നാലാമത്തെ പ്ലാന്റ് എന്ന് പറയുന്നത്. എല്ലാം ബേബി പ്ലാന്റുകളാണ്, ഈ ഒരു സൈസിലാണ് ഉണ്ടാവുക. അപ്പോൾ ഇത് കോംബോ ആയിട്ടാണെങ്കിൽ 450 രൂപ. നിങ്ങൾക്ക് ഏതെങ്കിലും സെലക്ട് ചെയ്ത് മേടിക്കുകയാണെങ്കിൽ 120 രൂപയാണ് വരുന്നത്. ഇതിൻ്റെ സ്ക്രീൻഷോട്ട് നമ്മുടെ നമ്പർ, വാട്സപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷനിൽ അതേപോലെ തന്നെ സ്ക്രീനിൽ എഴുതി കാണിക്കുന്നുണ്ട്. അതിലേക്ക് വാട്സപ്പ് ചെയ്യുക. കൂടുതലായിട്ട് നിങ്ങൾ വാട്സപ്പ് ചെയ്യുന്നതായിരിക്കും നല്ലത്. കോളുകൾ നമുക്ക് എപ്പോഴും എടുക്കാൻ പറ്റിക്കണമെന്നില്ല. വാട്സപ്പ് ചെയ്താൽ തന്നെ ലേറ്റ് ആയാലും നിങ്ങൾക്ക് എന്തായാലും മറുപടി കിട്ടും. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ ബുക്ക് ചെയ്യുക. ഇതിന് വരുന്നത് 450 രൂപയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇതേപോലെ ഒരു കിടിലൻ വീഡിയോ നമുക്ക് വീണ്ടും കാണാം. മറ്റൊരു വീഡിയോ കാണുന്നവരെ ബൈ.